ചിട്ടി നടത്തിപ്പിന് പുറമെ ഇൻഷുറൻസ് രംഗത്തേക്ക് കൂടി കടക്കുകയാണ് കെഎസ്എഫ്ഇ. ഇതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ മൈഫിനോട് പറഞ്ഞു. മൈഫിൻ എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്തെ ആദ്യത്തെ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയാകും ഇനി കെഎസ്എഫ്ഇ. നോൺ ബാങ്കിംഗ് സ്ഥാപനം എന്ന നിലയിൽ ഇൻഷുറൻസ് നടത്താനുള്ള അനുമതി കിട്ടിക്കഴിഞ്ഞതായി ചെയർമാൻ കെ വരദരാജൻ പറഞ്ഞു.
എല്ലാ ഇൻഷുറൻസ് മേഖലയിലേക്കും നമ്മൾ കടക്കണം. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആരോഗ്യ പരിരക്ഷാ ഇൻഷുറൻസ് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ തന്നെ കെഎസ്എഫ്ഇയിലെ ജീവനക്കാർക്ക് ഒരു ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ സ്വന്തം ഇൻഷുറൻസ് സ്കീം വേണോ പുറത്തുനിന്ന് വേണോ എന്നുള്ളത് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷുറൻസ് സ്കീം കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ മേഖലയിലും, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ സ്റ്റേറ്റ് ഇൻഷുറൻസ് ഉണ്ട്. അവർ യഥാർത്ഥത്തിൽ ഈ പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് അല്ല നടത്തുന്നത്, മോട്ടോർ ഇൻഷുറൻസ്, മറ്റു കാര്യങ്ങളെല്ലാം, അങ്ങനെ എല്ലാ ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ, ലൈഫ് ഇൻഷുറൻസ് ഒഴികെയുള്ള എല്ലാ ഇൻഷുറൻസ് മേഖലയിലും നമുക്ക് ഇടപെടാനാവണം.